പോകും.
ഇത് കരിഞ്ഞോടിൻ്റെ ഒരു കൂടാണ്. ഇതിനെ പിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. പിരിക്കാറായതാണോ നോക്കണം അല്ലേ? നോക്കാം.
പിരിക്കാറായതാ.
ആ, നല്ല കൂടാണ്, നല്ല സെറ്റാണ്, നല്ല സെറ്റാണ് കേട്ടോ, നല്ല സെറ്റാണ്.
അതിന് ഏത് പെട്ടിയാണ് വേണ്ടതെന്നൊക്കെ നോക്കണം.
കരിഞ്ഞോടി ഇതാ പ്രത്യേകത.
അതിന് മുട്ടയും പുഴുവുണ്ടോ അങ്ങനെയൊക്കെയാണെന്ന് നോക്കട്ടെ.
ആ, മുകളിലോട്ട്
ഈച്ച എങ്ങനുണ്ട്?
ഈച്ചയുണ്ട്, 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 ഈച്ചയുണ്ട്.
ഈച്ച ഈച്ച ഈച്ചയുണ്ട്, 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 ഈച്ച ഇഷ്ടംപോലെ ഈച്ചയുണ്ട്.
കരിഞ്ഞോടി.
ഇതുണ്ടോ നോക്കട്ടെ. അതിൻ്റെ പേരെന്നാ?
ഈ അടയുടെ പ്രത്യേകത മടിയനുണ്ടോ?
അമ്മ മടിയുണ്ടോ നോക്കട്ടെ.
അയ്യോ, മടിയനില്ല. അയ്യോ,
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, മടിയുണ്ട്, മടിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് മടിയുണ്ട്.
അത് മടിയൻ നടക്കും ഇഷ്ടംപോലെ.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഏത് പെട്ടിയുണ്ട്? ഏത് പെട്ടിയാണ്? വലിയ പെട്ടി വേണം.
താപ്പുറത്തേക്കും കൂടെ നോക്കിയേച്ചു. എന്നാൽ വലിയ പെട്ടി കൊണ്ടുപോകാം. വലിയ പെട്ടിക്കകത്ത് പിരിച്ചങ്ങ് കൊണ്ടുപോകാം. വലിയ പെട്ടി കൊണ്ടുപോകല്ലേ.
ചേട്ടി ഏത് റബ്ബറിൻ്റെ പെട്ടിയാണെന്നറിയാമോ?
നമ്മൾ ആദ്യം ആ മുകളിൽ കയറിയിരുന്നില്ലേ അവിടെ ആ പടം എടുത്ത് വരുമ്പോൾ ഇതിനറിയാം.
ഈ മടിയന്മാർ എവിടെയായാലും മതി, 1 കിലോമീറ്റർ ചുറ്റളവിൽ മതി അല്ലേ?
ആ 1 കിലോമീറ്റർ ചുറ്റുള്ള മണിയന്മാരുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല.
സാറ് കരിഞ്ഞോടിയന്മാരുടെ കരിഞ്ഞോടിയന്മാർ തന്നെയാണോ മിക്സ് മേറ്റ് ചെയ്യുന്നത്?
കാരണം മിക്സി കരിഞ്ഞൊടിയിൽ തന്നെയാണ് സാധാരണ ആണീച്ച.
ഓക്കെ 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 ഓക്കെ.
കരിഞ്ഞൊടിയലിൻ്റെ ആണീച്ചയായിട്ടാണ് കരിഞ്ഞൊടിയലിൻ്റെ റാണി ഇണ ചേരുന്നത്.
ചെയ്യുന്നു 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 ചെയ്യുന്നത്. ആ, അത് മുഴുത്ത റാണി മുഴുത്താണല്ലോ.
ആ റാണി മുഴുത്താണ്. ആ പിന്നെ യാദൃശ്ചികമായിട്ട് 1 ലക്ഷത്തിലൊന്നൊക്കെ ചിലപ്പം ഈ വെള്ളമുടിയിലുമായിട്ട് മിക്സ് ആകാം, വെള്ളമുടിയിലെ ആണീച്ചയായിട്ട്.
ആ, പിന്നെ അതിനൊക്കെ മിക്സാകാം അല്ലേ? മിക്സാകാം അല്ലേ? ആ ആ
പക്ഷെ അന്നേരം അതിൻ്റെ ഇനം വ്യത്യാസം വരും അല്പം.
ആ, മിക്സായ പിന്നെ അതിൻ്റെ ആടെ അതിൻ്റെ ഹെക്സാഗണേ വലിപ്പം കുറഞ്ഞാണല്ലോ വെള്ളഞ്ഞൊടിയൻ്റെ.
എന്തുകൊണ്ട് റാണിക്ക് വ്യത്യാസം വരികയില്ല.
അപ്പോൾ അതിൻ്റെ അകത്ത് പുതിയ അട കെട്ടണ്ടേ?
അതെ,
പുതിയതായിട്ടുള്ള അട കെട്ടണം
അതിന് വലിപ്പമുള്ള അട തന്നെ ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ, ഉണ്ടാക്കും.
വെള്ളമുടിയിലെ അട പോരാ ഇതിന്, ഇതിന് പോരാ.
ഇത് പോരാ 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 പോരാ.
ഇതിനൊരു മഞ്ഞ നിറമുണ്ട് അടകൾക്ക്.
മഞ്ഞ മഞ്ഞ നിറം, മഞ്ഞ നിറമാണ്, മഞ്ഞ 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 കളറാണ്.
അടകൾക്ക് മഞ്ഞ നിറം കാണാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അത് പ്രത്യേകതയാണ്.
ഏത് സമയത്ത് നോക്കിയാലും ഒരു അടയ്ക്ക് മഞ്ഞ നിറം.
ഏത് സമയത്ത് മഞ്ഞ മഞ്ഞ കളർ, മഞ്ഞ കളർ, മഞ്ഞ കളർ. ഈ ഒപ്പം പറഞ്ഞേ ഉള്ളൂ മഞ്ഞ കരിഞ്ഞോടിന് ഉണ്ടോ?
അല്ല, അപ്പുറം ഒരെണ്ണമുണ്ട്.
എവിടെ?
പിന്നെ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ഇല്ല, ഒന്നും ഒരു കുഴപ്പമില്ല.
എവിടെ?
ഇതാണ് കരിഞ്ഞൊടിയൽ.
എന്നാ കരി കുത്തിയോ?
ഇല്ല, ഞാൻ കാണിക്കുക.
ആ, കരിഞ്ഞോടി പോലെ സ്നേഹമാണെങ്കിൽ ഒരു കുഴപ്പമില്ല നീ.
കുത്തൊന്നുമില്ല.
ഇതാണ് കരിഞ്ഞോടിയല്ലേ? ഉണ്ടോ? ഞാൻ വീട്ടിലുണ്ടോ കരിഞ്ഞോടിയിൽ?
വീട്ടിലുണ്ട്.
ആ, ഉണ്ടോ?
വേറെ പല പറമ്പുകളിലും ഇരിക്കുകയല്ലേ. ഇവിടെ രണ്ട് കൂടെ വെച്ചിട്ടുള്ളൂ ഇപ്പം.
10-20 ഉണ്ട്.
പിന്നെ 20 അല്ല.
ആ ആ, നല്ല വർക്കിങ്ങാണ് കേട്ടോ. താഴെ ഓറ.
ഇത് സൂപ്പർ എടുത്ത് താഴോട്ട് വെച്ചതാണ് കഴിഞ്ഞ ആഴ്ചയിൽ മുട്ട താഴോട്ടാകാൻ വേണ്ടിയിട്ട്, മുകളിലോട്ടാകാൻ വേണ്ടിയിട്ട്.
ഓ, ശരി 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 ശരി. അങ്ങനെ ഇതല്ലേ താഴെ മുട്ട ഉണ്ടാക്കാൻ വേണ്ടി.
ആ
എന്നിട്ട് അതിനെ ഡിവൈഡ് ചെയ്യാം അല്ലേ? ഇതിനെ ഡിവൈഡ് ചെയ്യാം.
ആ അതേ മുട്ട ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഡിവൈഡ് ചെയ്യാം, നോക്കി ചെയ്യാം.
ആ, ഓ, Okay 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 okay. ഓ, അത് ശരി ശരി. രണ്ടിനെയും ഡിവൈഡ് ചെയ്യാമല്ലോ, പിരിക്കാമല്ലോ.
രണ്ടിനെയും ഡിവൈഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഇത് നോക്കുന്നത് ഇതിനെ ഡിവൈഡ് ചെയ്ത് റാണി ഉള്ളതിന് അതും കൂടെ കൊടുക്കും. കൊടുത്തങ്ങ് വെച്ചേച്ച് പിന്നീട് അതിനെ ഒന്നുകൂടെ ഡിവൈഡ് ചെയ്യുക.
ഡിവൈഡ് ചെയ്യാം. ഓക്കെ, എന്നാൽ ഇവരെയും പിരിക്കാം.
ഇപ്പം നിലവിൽ രണ്ടായിട്ട് ആദ്യം പിരിക്കുന്നത്, അത് കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ 3 ഡിവൈഡ് ആകും.
ആ ആ ആ ഓ ഓ
ഇത് ഒറ്റ അടിക്ക് തന്നെ ആ റാണി ഉള്ളതിനെ 3 ദിവസം കഴിഞ്ഞ് വേണമല്ലേ രണ്ടാക്കി എടുക്കാം. ഇത് ആണീച്ചകൾ ഇത് അകത്തോട്ട് പോയി.
ഓ, ഇതാണ് എന്ത്? ആ, ഞാനിതുണ്ട്, അതിൻ്റെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇതിനകത്തെല്ലാം ഉണ്ടെന്നേ.
ആ,
അല്ല, പേടിക്കാനേ ഇല്ല. ആണീച്ചയില്ലാതെ ഈ സമയത്ത് വരുമോ?
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എവിടെയേ ഉണ്ട്, ഒരിടത്തല്ല എവിടെയുണ്ട് ആണീച്ചകൾ.
ഉണ്ട് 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 ഉണ്ട്.
ഇതിൻ്റെ റാണിയെ കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എത്ര ഈച്ച ഉള്ളതുകൊണ്ട് ലക്ഷക്കണക്കിന് ഈച്ചയല്ലേ, റാണിയെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇതുകൊണ്ട് പാടാ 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 പാടാണേ, പാടാ. കരിഞ്ഞൊടിയനെ പിരിക്കാൻ പോവാണ്.
കരിഞ്ഞൊടിയുടെ ഒരു പെട്ടി.
പറഞ്ഞു.
ആ പറഞ്ഞു.
ആ, കരിഞ്ഞൊടിയനെ പിരിക്കാൻ പോവാണ്. ഇത് 11 ഫ്രെയിമിൻ്റെ ഒരു പെട്ടിയാണ്, അതിലേക്ക് പിരിക്കാൻ പോവാണ്. ഇത് രണ്ടായിട്ട് വേണേൽ പിരിക്കാം 3 ദിവസം കഴിയുമ്പോൾ അല്ലേ?
3 കൂടാക്കാം.
3 കൂടാക്കാം. അതുപോലെ ശക്തിയുള്ളതാണ്. ഇത് നല്ല തേക്കിൻ്റെ ഫ്രെയിമാണ്. മരുതിയുടെ പെട്ടിയും നല്ല ക്വാളിറ്റിയുള്ള പെട്ടിയാണ്.
ഈ റാണിയെ കണ്ടുപിടിക്കണം. അതിനുള്ള റാണിയെ കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും റാണിയെ നോക്കാൻ പോവുകയാണ്. കരിഞ്ഞൊടിയൻ്റെ റാണിയാണ്. ഓടി മാറും, പെട്ടിക്കകത്ത് കയറും, പെട്ടിയുടെ പുറത്തോടി ആടും, അടകളെ നിന്ന് താഴോട്ട് ഈച്ച ഞാലും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്.
ഇത് കരിഞ്ഞാടിൻ്റെ ഫ്രെയിമിലുള്ള ഈച്ചകളാണ്. അതിൽ ലക്ഷക്കണക്കിന് ഈച്ചകളുണ്ട്. അത് റാണിയെ കണ്ടുപിരിക്കുന്നതാണ് നമ്മൾ ഇന്ന് ഏറ്റവും ഉചിതം. റാണിയെ നോക്കുകയാണ്. റാണിയെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു വലിയ ടാസ്ക്കാണ്, ഹിമാലയൻ ടാസ്ക്കാണ്. ഇതാണ് അതിനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശിവച്ചൻ
ഇതൊരെണ്ണം വെക്കണോ ഇവിടെ?
ആ
അവിടെ ഒരെണ്ണം വെക്കണോ?
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് ചോദിച്ചോ.
മടിയമ്മോട്ടകൾ കളയണ്ട കേട്ടോ.
ഉണ്ട്,
മടിയമ്മോട്ടകളുണ്ട്. എൻ്റെ അവിടെ മടിയമ്മോട്ടകളില്ല.
അങ്ങോട്ട് വന്നോളൂ. ഈച്ച ഞാനങ്ങ് പറഞ്ഞു വിട്ടേക്കാം.
വന്നോളൂ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആണീച്ച പറഞ്ഞു വിടാം.
ആ, പറഞ്ഞു വിടരുത്.
2 കിലോമീറ്റർ അകലെ വരെ പറഞ്ഞു വിട്ടാൽ പോരെ.
മതി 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 മതി.
ആ,
ഇത് നല്ല ഫ്രെയിമാണ്. പക്ഷേ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കരിഞ്ഞൊടിയിലാണ്.
കരിഞ്ഞൊടിയിലെ അടയാണ്, കരിഞ്ഞൊടിയിലാണ്.
നല്ല ഫ്രെയിമാണ്. പക്ഷേ അങ്ങോട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുണ്ട് റാണിയെ.
കരിഞ്ഞൊടിയിലായിട്ട് നല്ല ശാന്ത സ്വഭാവമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നു. ഇച്ചിരി കഴിയുമ്പോൾ അതിൻ്റെ സ്വഭാവം ഇച്ചിരി ഓട്ടമൊക്കെ തുടങ്ങും. ആദ്യം ഓടിച്ചൊന്ന് നോക്ക് റാണി സെല്ല്. അല്ല, റാണിയെ കാണാൻ
ഇത് ഓട്ടോ ഇവിടെ ഡബിൾ അടയാണേ.
ഡബിൾ അടയാ, ഡബിൾ അടയാ.
അത് കീഴെ കയറിയാൽ
അതാണ് ഈ ബുദ്ധിമുട്ട്. അതിനിടയ്ക്ക് ഇപ്പോൾ ഇളക്കണ്ട, അല്ലാതെ കാണുന്ന കയറി.
ആ, അയ്യോ കഷ്ടമായിപ്പോയി.
ഇത് രണ്ടാമത് തന്നതാണ്. മറ്റേത് ആദ്യം കരിഞ്ഞൊടിയിലാന്ന് പറഞ്ഞ് തന്നത്, അത് പോയി.
അത് പോയി.
4 പെട്ടി കൊടുത്തതാണ്, രണ്ടെണ്ണം നിറ അത് പോയി.
അത് പോയി, അത് പോയി. ചിലപ്പോൾ അങ്ങനെ പോവുകേ, മനഃപൂർവ്വമായിരിക്കുകയില്ല.
അതല്ലേ പറഞ്ഞ, അവന് മനസ്സിലായി പയ്യനല്ലേ. അവന് ഏതാ കരിമുടിയിലായിരിക്കും നോക്കുന്നത്.
ആ, പിന്നെ പയ്യനല്ലേ.
ഈ റാണി
അതെ
റാണി വരുന്നു, റാണി വരുന്നുണ്ട്.
മച്ചട. ആ നോക്കി നോക്കി പടം.
ആ ഉണ്ടോ? ഇത് ആ, ഇതുണ്ട് റാണി. അയ്യോ, ഇത് മുഴുത്ത റാണി. ഇതുണ്ട്, ഇതുണ്ട് റാണി, റാണി ഇതുണ്ട് കരിഞ്ഞോടിയുണ്ട് റാണി. കണ്ടോ? എന്ത് ചേട്ടാ?
ഇത് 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 ഇത്
ആ, അതുണ്ട് റാണി, അതുണ്ട് റാണി. കൈ കറക്കത്ത് മാറ്റി, കറക്കത്ത് മാറ്റി. ഉണ്ട് കരിഞ്ഞോടി റാണി കണ്ടോ? നീങ്ങി നീങ്ങി പോകുന്നുണ്ടോ? കണ്ടോ? ഇത്
ഇത് ഇപ്പം ഞാൻ കണ്ടില്ല. ഇത് പറ, ഇത് ഇങ്ങോട്ട് പറ.
ഞാൻ അങ്ങോട്ട് മുകളിലോട്ട് അപ്പുറത്തോട്ട് മാറി നിന്നു.
ഇത് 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 ഇത്
ഏ ഏ ആ, ഇത് തന്നെ കരിഞ്ഞോടി റാണി.
അതെടുത്തു, അതെടുത്തേച്ച് പിന്നെ
എന്താണ് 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 മുകളിലുണ്ട്.
ഇത്
എന്താണ് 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 റാണി?
ഇത്
കാണാമല്ലോ. ആ
എടുത്ത് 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 എടുത്ത്.
ഇത്
ഇത് ഇത് കണ്ടോ?
ഇത്
കിട്ടിയോ? നമ്മളിവിടെ നിൽക്കട്ടാ.
ഇത്
പിച്ചാത്തി കാണുന്നില്ല ഇതിനകത്ത്.
ആ വെട്ടാ.
ഒന്ന് കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ, പിച്ചാത്തി കാണിച്ചേ.
ഇത് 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 ഇത്
ഇതാണ് ഇതാണ് അതാണ്.
ആ ആ കരിഞ്ഞൊടിയൻ്റെ റാണി ഇതേ കൂടെ നടക്കുന്ന കാണാം. കരിഞ്ഞൊടിയലിൻ്റെ റാണി,
കണ്ടോ? ഇതില്ലേ? അത്
ചേട്ടൻ കണ്ടത്. അതായത്
ഇതല്ലേ?
കരിഞ്ഞൊടിയലിൻ്റെ റാണി നടക്കുന്നു. റാണിയെ കിട്ടി. വളരെ ശ്രമിച്ചുകൊണ്ടിനി റാണിയെ കിട്ടി.
ആ ഇത് കഴിഞ്ഞ ഇതുണ്ട് ഇതുണ്ട് കരിഞ്ഞുണ്ട് റാണി. ഇതുണ്ട് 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 ഇതുണ്ട്.
ഇനി പിരിച്ചു പോയി വളരെ എളുപ്പമാണ്.
ഇവിടെ ഇല്ല. അതല്ലേ അതല്ലേ?
ഇതല്ലേ?
അടകൾ മാറ്റുകയാണ്.
ആ അതാണ് അതാണ്. ആ കൈ മാറ്റി. ആ ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞോണ്ട് റാണി.
ആ റാണിയുള്ളത് ആ പെട്ടിയിലോട്ട് വെക്കേ.
കണ്ടോ?
പോവാണേ.
ആ ഓക്കെ ഓക്കെ. റാണിയുള്ളതിന് നമ്മൾ ഇങ്ങോട്ട് വെക്കുന്നു, പുതിയ കൂട്ടിലേക്ക് വെക്കുന്നു.
അവിടെ രണ്ടടയുണ്ട്.
ആ അതാ
അങ്ങനെ കേട്ടല്ലേ?
ഇത്
അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ അത്
ഇപ്പോൾ ഇടക്കണ്ട. മൂന്ന് അടയായി.
മൂന്നടയുണ്ട്. അതിലേ റാണി ഇനിയിപ്പോൾ അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല അല്ലേ? ആ അടയിലോട്ട് പിന്നെ പിടിച്ചു വിട്ടാൽ അവന് പിണക്കം വരും. അല്ലെങ്കിൽ ആ അടയെടുത്ത് ഇതിന് കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ ഡബിളട നമുക്ക് പിന്നീട് വിരിഞ്ഞ് കഴിയുമ്പോൾ വെട്ടിക്കളയാമായിരുന്നു.
ഇനിയിപ്പോൾ മാറി.
ഇനിയിപ്പം അങ്ങനെ ഇരിക്കട്ടെ അല്ലേ?
ഇനിയിപ്പോൾ എടുത്ത് കഴിയുമ്പോൾ റാണി മാറുമോ എന്നറിയത്തില്ല.
വേണ്ട, ഇനി അനക്കാൻ പോകണ്ട, അനക്കാൻ പോകണ്ട.
ആ ഇനിയിപ്പോൾ അങ്ങനെ അനക്കാണ്ട.
ഇത് തന്നെ, ഇത് അങ്ങോട്ട് തേക്കട്ടെ, ഇത് തേക്കട്ടെ.
ഒരാടെ എടുത്തു പോണേ.
ഇപ്പം എത്ര എടുത്ത്?
ഞാൻ മൂന്നുണ്ടോ?
മൂന്ന് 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 മൂന്ന്.
3 3 6. ഇതേ മുട്ടയും പുഴുവുള്ളതല്ല.
അത് ചൂടായിട്ട് നിൽക്കട്ടെ അല്ലേ? ഒരു സൈഡായിട്ട് കിടക്കട്ടെ.
മുട്ട പുഴുവില്ല.
മുട്ട മുഴുവില്ല. സൈഡല്ലേ? സൈഡേ മുട്ട മുഴുവില്ല. അതിന് ചില പഴയത് കാണുന്ന കാണുകയല്ലേ?
ചിലതൊക്കെ അടിയിലത്തേത് അതിന് വെച്ച് കൊടുക്കണം മുഴുവൻ എടുത്ത്.
തുബിച്ചാ അടി തന്നെ ഇന്ന് അടി.
ആണോ? ഓക്കെ.
ഇതിനൊരു പലക വെച്ച് ചേട്ടാ. ആ അത് അത്
ഈ അടിയിലത്തെ സൂപ്പറാണ്. സൂപ്പറിലും മുട്ട ഇട്ടിട്ടുണ്ട്. അവനെ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് ഇറക്കി കൊടുക്കുകയാണ്.
ആ പട്ടിങ്ങെടുത്തേ, ആ അടപ്പിങ്ങെടുത്തേ.
ഇങ്ങോട്ട് ഇറക്കി കൊടുക്കുകയാണ്. പോക്കോ പോക്കോ. ഇങ്ങോട്ട് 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 എടുത്ത് വെക്ക്. ഓരോന്നോരോന്ന്.
അല്ല തുബിച്ചാ എടുക്കുമ്പോഴേ ഏതട്ടില്ല വെക്കുന്നത്?
അതിൻ്റെ അടുത്തട്ടി തന്നെ വെച്ച് കൊടുക്കാം. അല്ല പിന്നെ സൂപ്പർ വെച്ച് വെക്കണ്ടേ? വെച്ച് വെക്കുന്നേക്കാൾ നോക്കട്ടെ അതെങ്ങനെയാണെന്ന്. തേനായോന്ന് മുഴുവനെ. ആ മുട്ട മാറ്റിയും തോന്നുന്നു.
മുട്ടയില്ലേ? എന്നാലും കൊടുത്താൽ ഈച്ചയല്ല ഈച്ചയല്ല നീ അല്ല, ഈച്ചയിലും നല്ലല്ലേ?
അല്ല മുട്ട നേരത്തെ മുട്ട ഉണ്ടായിരുന്നു. ഈച്ചയിലിട്ട അതിന് ഈയില്ല. അതല്ല നോക്കുന്നു, വേറൊരു സംഗതി നോക്കുന്നു.
ആ എന്നാ മുട്ട ഉണ്ടെന്നോ?
അല്ല മുട്ട കൊണ്ടുവന്ന് ഏതെങ്കിലും ഇടയിലേ
ആ ആ ഉണ്ടേ നല്ലതാ.
ഇത് ഇതിപ്പോൾ ചെത്തണം, ഈ ചെത്തണം.
മുട്ട കൊണ്ടേ ആ അടിത്തട്ടേ കൊടുക്കാവോ? ആ അത് പതുക്കെ ഊതിയേച്ച് പതുക്കെ ചെത്തി.
ഓ അതിനകത്ത്
ഈച്ചയിൽ കുത്തുമടിച്ചേക്കരുത്. ആ മുട്ട മുഴുവൻ മാറ്റി കിട്ടോ.
മാറ്റി മാറ്റി കളഞ്ഞല്ലേ? അയ്യോ കഷ്ടം. അത് ഇതായിരുന്നു, ഡ്രോൺസായിരുന്നു കൂടുതലും അവിടെ.
ഇത് അങ്ങ് നാട്ടിൽ കൊണ്ട് നല്ല ഇവിടുന്ന് കൊണ്ടുവന്നാണോ അവൻ തന്നാണോ? വിപിൻ ഇവിടുന്നാണോ? നീ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തന്നാണോ?
ഇത് ഇവിടുത്തെ ഇനമാണ്, ഇവിടുത്തെയാണ്.
അതെ അതെ അതെ, അവന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ഇവിടെ?
ആ അതെ, നാട്ടിൽ നിന്ന് കൊണ്ട് നല്ല ഇത് ഇവിടുത്തെ ഇനത്തിന് വേണ്ടിയുള്ളതാണ്.
അല്ലല്ലോ.
ഇത് ഇവിടുത്തെ ഹൈ റേഞ്ച് തേനി റാണിയാണ്.
ഓക്കെ ഓക്കെ, ഹൈ റേഞ്ച്. ആ റേഞ്ചാണ്.
പക്ഷേ അത്
കൊണ്ടുപോയില്ലേ? കൊണ്ടുപോയി അവിടുന്ന് തന്നെ സംഘടിപ്പിച്ച് തന്നല്ലേ?
അതെ അതെ, ഇതുണ്ട്.
ആ ആണേച്ചൻ മുട്ട അത് കളയണ്ട.
അതെല്ലാം ആണീച്ചയുടെ മുട്ടയായിരുന്നു. ആ ഇതിപ്പം ഈ അടയ്ക്ക് ആവശ്യമില്ല, ഈ അട ഇനി ആവശ്യമില്ല.
ആ ആ ഈച്ച കയറ്റിയാൽ മതി.
ഈച്ച കയറ്റിയാൽ മതി.
അല്ല, അത് ആ ഹണി ചേമ്പറിന് വേണ്ടി കൊടുക്കാമല്ലോ ഇനിയും.
ഇപ്പോൾ എന്നാത്തിന് ഇത് വേണേൽ സാറ് കൊണ്ടുപോകും.
എനിക്ക് വേണ്ട. അല്ലേ, ഹണി ചേമ്പറിന്
ഹണി ചേമ്പറിനൊക്കെ നല്ല അട വേറെ കിട്ടും.
അതാ കിട്ടും അല്ലേ?
പിന്നെ ഇതിങ്ങനെ
അത് കളയണ്ട. നല്ല നല്ല അതാ.
ഇല്ല, ഈ ഒരട വേണേൽ ഉരുക്കിയെടുക്കാവുന്നേ ഉള്ളൂ ഇതൊക്കെ, അല്ലാതെ വേറെ ഒരു പ്രയോജനമില്ല.
ആണോ? ഇല്ലല്ലേ? ആ
അടി മുഴുവൻ മടിയല്ലേ അല്ലേ? മടിയല്ലേ അടി മൊത്തം അല്ലേ?
അല്ല, ഈച്ചകളെ കൊടുക്കാം അങ്ങോട്ട് വേണ്ടേ?
ഈച്ച കൊടുക്കണം.
ആ അതാ പറഞ്ഞു,
ഇങ്ങോട്ട് കയറ്റി വെച്ചു, ഇങ്ങോട്ട് ആ പെട്ടി എടുത്തു വെച്ചു.
ഈച്ചകൾ കറിക്കുള്ളല്ലോ.
ഈച്ച മുഴുവൻ കയറണമല്ലോ പിന്നെ.
ആ പിന്നല്ലേ, അല്ലേ റാണിക്ക് ക്ഷീണം വരുവേ.
ആ വെച്ചു.
അപ്പം നമ്മൾ മാതൃ കോളനി ഈച്ച റാണിയുണ്ട്. ഇവിടെ തന്നെ വെക്കാണോ? ഇവിടെ തന്നെ വെക്കാണോ?
അല്ല അല്ല, അത് കൊണ്ടുപോകും.
അത് കൊണ്ടുപോവുക. ഓക്കെ ഓക്കെ, എൻ്റെ മൊബൈലല്ല അകത്ത് കേട്ടോ. മാതൃ കോളനി പരമാവധി നമ്മൾ ഈച്ച കയറ്റുകയാണ് കേട്ടോ. അത് ഹണി സൂപ്പറിലെ ഈച്ചകളാണ് നമ്മളിങ്ങോട്ട് കുടഞ്ഞു ഇടുകയാണ്. കുടഞ്ഞങ്ങോട്ട് ഇടുകയാണ് ഈച്ചകളെല്ലാം. ഒന്ന് ഉമ്മ കുടഞ്ഞാൽ മതി,
എന്താ ഈ കുടഞ്ഞിട്ട് പോലും കരിഞ്ഞൊടിയിലാ ഒന്നും കുത്തുന്നില്ല.
ഒന്നും ഒതുന്നില്ല.
കരിഞ്ഞൊടിയിൽ കുത്തും കുത്തും ആളുകൾ പേടിപ്പിക്കും.
അതെ അതെ.
ഒന്നും പേടിക്കാനില്ല. കരിഞ്ഞൊടിയിലെ ഇങ്ങനെ വാരി താടിയിലൊക്കെ വെക്കാം.
ഈ മുട്ടയെ നമുക്ക് വെള്ളം
ചേട്ടാ, ഈ ഈച്ചയും കൂടെ പറപ്പിക്കണം ഇതിനകത്ത്.
എന്ന് വികസിപ്പിച്ച കരിഞ്ഞൊടീൻ്റെ മുട്ടയെ
ആ ആ
ആ അണ ഇതേ കൊണ്ട് വരണ്ടേ?
വെള്ളഞ്ഞൊടീന് കൊടുക്കാൻ പറ്റുമോ?
ഇതിനകത്ത് എന്തോ പിന്നെ കൊടുക്കാം കൊടുക്കാം.
വെള്ളഞ്ഞൊടീന് കൊടുക്കാൻ പറ്റുമോ?
അന്നേരം
കരിഞ്ഞൊടിയിലെ എൻ്റെ മുട്ട വെള്ളയൊടിയിൽ കൊടുത്താൽ വെള്ള നല്ല കരിഞ്ഞൊടിയിൽ റാണിയെ ഉണ്ടാക്കിയെടുക്കാം.
ഇവിടെ കുറയോ?
ഉണ്ടാക്കാവോ? മിക്സ് ചെയ്ത് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം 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 ഉണ്ടാക്കാം.
Okay okay okay. ഈച്ചയെല്ലാം അങ്ങോട്ട് തള്ളുകയാണ്. ഇഷ്ടം പോലെ ഈച്ചയുണ്ട്.
ഒന്നുകൂടെ തുറന്നേ, അടയ്ക്കരുതേ.
അടുത്ത കഴിഞ്ഞ അടുത്ത
അടച്ചോ. ഇത് ഞെരുങ്ങാതെ പതുക്കെ അടയ്ക്ക്. ആ
വാലടക്കണമോ? വാലടക്കണോ?
അത് ഇപ്പം അടയ്ക്കണ്ട, കയറിക്കോട്ടെ, കയറുന്നിടത്തോളം കയറിക്കോട്ടെ. ഇതിനകത്ത് എമ്പുടി ഉണ്ടല്ലോ.
മാതൃ കോളനി ഇവിടുന്ന് കൊണ്ടുപോവാണ്. ഇതാണ് മാതൃ കോളനി, പഴയ ഫ്രെയിമിൻ്റെയാണ്.
അതിൻ്റെ കാലി ഫ്രെയിം അപ്പുറം ഉണ്ടല്ലോ അല്ലേ?
ആ, ഇത് ഇവിടുന്ന് നമ്മൾ 1 കിലോമീറ്റർ അകലെ കൊണ്ടുപോവാണ്.
പൊട്ടി അങ്ങ് വിടാൻ
തന്നെ
ഓക്കെ, ഇത് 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 പുതിയ കൂടാണ്.
ഇപ്പം ഇരിക്കട്ടെ.
പുതിയ കൂടിൽ റാണിയൊന്നും ഇല്ല. നമ്മൾ പഴയ സ്ഥലത്ത് വെക്കുന്നു.
അങ്ങനെ മൊത്തം കയറുമോ പെട്ടെന്ന് താഴോട്ട്?
ആ, അവിടെ ഇരിക്കട്ടെ, നമ്മൾ അടുത്ത പ്രാവശ്യം.
മാതൃ കോളനിയെ നമ്മൾ
ആ, അല്ല, അന്നേരം ഒരു എന്നാ ഫ്രെയിം ഇട്ടേ, ഇതിൻ്റെ ഫ്രെയിം ഇട്ട് അടി
ഈ റാണിയോടൊപ്പം നമ്മൾ 1 കിലോമീറ്റർ അകലെ കൊണ്ടുവന്നു.
സാധനങ്ങൾ കൊടുക്കാൻ വരും പോരെ.
ഇത് പുതിയ കോളനി.
ആ ഫ്രെയിം ഇട്ട് അവന്മാർക്ക് തീറ്റ കൊടുക്കേണ്ടതല്ലേ?
റാണി അവിടെ ഇല്ല. പെട്ടെന്ന് റാണി ഉണ്ടാക്കിക്കോളൂ 8 ദിവസത്തിനകം.
തീറ്റേ ഇതേ ചവിട്ടി പിടിച്ച് നിന്നുകൊണ്ട് ഈച്ച തൂങ്ങിക്കിടന്നേ, തീറ്റ കൊടുക്കേണ്ടത്.
അയ്യോ, അത് വേണം, അത് വേണം, അത് വേണം.
ചേട്ടൻ ഇങ്ങോട്ട് നീക്കിടി.
അടയിട്ടെ, അടയിട്ടെ. ബാക്കി റേഡ് കൂടെ ഇടുകയാണ്.
ആ.
ആറായി ആറായി.
ആറായി, ആറായി. ശരി.